ഈ പ്രതിഷേധം മുമ്പോട്ട് കൊണ്ടുപോകാനാണ് UDF LDFും കൂടി തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ആരംഭം എന്ന നിലയ്ക്കാണ് ഇന്ന് സംയുക്തമായിട്ട് പാർലമെൻറ്റിന് മുമ്പിൽ ഞങ്ങൾ സമരം ചെയ്തത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണന എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ പ്രത്യേക പാക്കേജുകൾ കൊടുക്കുമ്പോൾ കേരളത്തെ മാത്രം അവഗണിക്കുന്നു എന്ന് മാത്രമല്ല, റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആ ചെലവ് പോലും കേന്ദ്ര സർക്കാർ കേരളത്തിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചെലവ് പോലും ഈ ദുരിതം അനുഭവിക്കുന്ന ജനത നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള വശം. യഥാർത്ഥത്തിൽ വയനാട് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ തുടക്കം മുതൽ പറയുന്നതെല്ലാം പച്ചക്കളവാണെന്നുള്ള കാര്യം തെളിഞ്ഞിരിക്കുകയാണ്. ആദ്യം അമിത്ഷാ പാർലമെൻറ്റിൽ ഞങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് നൽകിയ മറുപടി എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കാലാവസ്ഥാ ഏജൻസികൾ നടത്തിയ പ്രവചനത്തെ കേരളം ധിക്കരിച്ചു എന്നുള്ളതാണ്, അത് മാനിച്ചില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നെ കോറിയുടെ കഥയുമായിട്ട് പരിസ്ഥിതി മന്ത്രി രംഗത്ത് വന്നു. ഇത് രണ്ടും പച്ചക്കളവാണെന്ന് തെളിഞ്ഞു. പ്രധാനമന്ത്രി വന്ന് വാഗ്ദാനം ചെയ്ത ആ പറയുന്ന സഹായം പോലും കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ അവസ്ഥ.
ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പൈസയും അതിലുൾപ്പെട്ട അത്തരത്തിലാണോ?
പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കാൻ വേണ്ടി ഈ ലക്ഷക്കണക്കിന് രൂപയല്ലേ കേരള ഗവൺമെൻറ് മുടക്കിയത്. ആ തുക പോലും കേരളത്തിന് നൽകിയിട്ടില്ലല്ലോ. അദ്ദേഹം ആശുപത്രിയിൽ വന്ന് ഒരു കുഞ്ഞിനെ എടുത്തു വെച്ച് ആ കുഞ്ഞിൻ്റെ വിരലുകളൊക്കെ അദ്ദേഹത്തിൻ്റെ താടിയിലൂടെ ഉഴുത് ആ ചിത്രങ്ങളൊക്കെ ഈ ഡൽഹിയിലെ പത്രങ്ങളിലൊക്കെ പ്രദർശിപ്പിച്ചിട്ട് വലിയ പരസ്യം ഉണ്ടാക്കി. എന്നിട്ട് ഒരു രൂപ പോലും കേരളത്തിൽ നൽകുന്നില്ല. ഇതല്ലേ BJPയുടെ സമീപനം. അത് മാത്രമല്ല, ഈ ദുരന്തം സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും കേരള ഗവൺമെൻറ് ഇവിടെ നൽകിയിട്ട് ഇല്ല എന്ന് പറഞ്ഞൊരു വിവരം തന്നു. ഞാൻ ചോദിച്ച ചോദ്യത്തിന് നവംബർ 27-ന് ആഭ്യന്തരമന്ത്രി നൽകിയ 7 പേജ് വരുന്ന മറുപടിയിൽ കൃത്യമായി പറയുന്നുണ്ട്, കേരളം ഓരോ ഘട്ടത്തിലും നൽകിയിട്ടുള്ള നിവേദനത്തിൻ്റെ ഹർജിയുടെ വിശദാംശങ്ങൾ. അപ്പോഴൊന്നുമില്ലാത്തതാണ് ഇപ്പോൾ പുതുതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്.
ഇപ്പം DNA ടെസ്റ്റിന് പോലും, അത് ശവശരീരങ്ങളുടെ ടെസ്റ്റിന് പോലും കേന്ദ്രം തുക ചോദിച്ചു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട്. ഇതെങ്ങനെയാണ്?
കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ചെലവും ഇവർ സംസ്ഥാന ഗവൺമെൻറ്റിൽ നിന്ന് പിടിച്ചു മേടിക്കുകയാണ്. പ്രളയകാലത്ത് നമുക്ക് സൗജന്യ അരി തരുന്നു എന്ന് പറഞ്ഞ് വലിയ വാർത്തയുണ്ടാക്കിയ ശേഷം ആ സൗജന്യ അരിയുടെ വില ഇവർ പിടിച്ചു മേടിച്ചു. അതായത് ഒരു കണക്കിന് ഇതിനെ ഒരു കച്ചവടമാക്കി മാറ്റിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എനിക്ക് തോന്നുന്നില്ല ഈ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പോൾ കോളനിയായിരുന്ന ഇന്ത്യയോട് ഇതുപോലൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കേരളത്തെ ഒരു കോളനിയേക്കാൾ മ്ലേച്ഛമായ ഒരു സ്ഥിതിയിലാണ് ഡൽഹിയിലെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണുന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ഇനി തുടർ എങ്ങനെ ഇനി എന്ത് ചെയ്യാൻ പറ്റും?
തിങ്കളാഴ്ച ഞങ്ങൾ വീണ്ടും ആലോചിക്കുന്നുണ്ട് എല്ലാ MP-മാരും. എന്തായാലും ഇന്ന് വളരെ കൃത്യമായിട്ടൊരു സന്ദേശം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കേരളം ഒന്നാണ്, ഒറ്റക്കെട്ടാണ്, ഐക്യത്തോടു കൂടി തന്നെ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡൽഹിയിൽ പ്രക്ഷോഭം ചെലുത്തുമെന്നുള്ള കാര്യം.
രണ്ട് BJP മന്ത്രിമാർ ഇതിന്റെ കേരളത്തിൽ നിന്നുണ്ടല്ലോ, എന്തായിരിക്കും അവരെയും കൂടി യോജിപ്പിക്കുമ്പോൾ അവരെ കാര്യങ്ങൾ എന്ന്?
ഒരു BJP MP കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ MP അല്ലെങ്കിൽ പോലും തമിഴ്നാട്ടിലെ MP വയനാടിനെ മുൻനിർത്തിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കഥകളി പദങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവിടെ. അതായത് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള നേതാക്കളും ജനപ്രതിനിധികളുമുള്ള BJPയുടെ ഭാഗത്തു നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ലത് വരുമെന്ന് ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല.
ഈ
ആരാണ് ഈ കഥകളി?
ചില സംസ്ഥാനങ്ങൾക്ക് തുക അനുവദിക്കുന്നതിൽ സാങ്കേതിക തടസ്സങ്ങൾ പ്രശ്നമല്ല എന്നാണ് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നമുക്ക് നിയമപരമായിട്ടോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇപ്പം തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. സ്വാഭാവികമായിട്ടും നിയമപരമായിട്ടുള്ള അല്ലെങ്കിൽ ജുഡീഷ്യറി ഭാഗത്തു നിന്നുള്ളൊരു ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിലൊരു തീർപ്പ് കൽപ്പിച്ചിട്ട് മാത്രമേ മറ്റ് നിയമ നടപടികളിലേക്ക് പോകാൻ കഴിയുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് പോകാൻ പറ്റില്ല, എന്നുവെച്ചാൽ ഹൈക്കോടതിയിൽ ഇരിക്കുന്നൊരു കേസ് എന്നുള്ളതുകൊണ്ട്.
MP, നമ്മൾ ഈ ഒരു വലിയ ദുരന്തമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ആരിൽ നിന്ന് സഹായം വന്നാലും മതിയാകില്ലെന്നൊരവസ്ഥ. അപ്പോൾ ഈ വ്യോമസേന നാട്ടിൽ വന്ന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ അടയ്ക്കാൻ പറഞ്ഞേക്കുന്ന തുക ഏതാണ്ട് 130 കോടിയോളം ഉണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ സേനയെ പോലും ഒരു കളങ്കിതപ്പെടുത്തുന്ന അവസ്ഥയാണോ, അല്ലെങ്കിൽ ഈ സിസ്റ്റം മൊത്തത്തിൽ മാറേണ്ട അവസ്ഥ, മാറേണ്ട കാലം അതിക്രമിച്ചു? എന്താണ് ശരിക്കും വേണ്ടത്?
കേരളത്തിലെ ജനപ്രതിനിധികളും സർക്കാരും മാധ്യമങ്ങളൊക്കെ ഈ പറയുന്ന വ്യോമസേനയുടെ സേനാംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് നൽകിയ സ്നേഹവായ്പ നമ്മളെല്ലാം ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഈ വ്യോമസേനയ്ക്ക് നമ്മൾ നൽകിയിട്ടുള്ള ഒരു സല്യൂട്ടുണ്ട് കേരള ജനത. ആ സല്യൂട്ടിന് പോലും ഈ പറയുന്ന പണം മേടിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ വ്യോമസേന മാറി, അല്ലെ അവരെ മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണല്ലോ, കേന്ദ്ര സർക്കാർ പറയാതെ അങ്ങനെ ഒരു ബില്ല് അയക്കില്ല എന്നുള്ള കാര്യം വ്യക്തമാണല്ലോ. ഇപ്പോൾ കേരളത്തിന് നൽകിയ മഹാപ്രളയകാലത്ത് നൽകിയിട്ടുള്ള അരിക്ക് പൈസ മേടിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാർ തീരുമാനിക്കണ്ടേ? അപ്പോൾ ഇതൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ്, കേരളത്തെ അവഗണിക്കുക, അതുപോലെ തന്നെ കേരളത്തെ തകർക്കുക എന്നുള്ളത്. ആ ഒരു നിലപാടിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് പാർലമെൻറ്റിൽ ഞങ്ങൾ നടത്തിയത്.
ഇതിൽ
പ്രിയങ്ക ഗാന്ധി പറഞ്ഞു ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്ന് ഈ ധർണയിൽ സംസാരിച്ചുകൊണ്ട്. ആ പ്രതീക്ഷ ബ്രിട്ടാസും ഇടതുപക്ഷങ്ങളും പങ്കുവെക്കുന്നുണ്ടോ?
പ്രതീക്ഷയാണല്ലോ നമ്മളെ മുമ്പോട്ട് നടത്തുന്ന ഒരു കാര്യം. സ്വാഭാവികമായിട്ടും ഇതൊരു നീണ്ട പോരാട്ടമാണ്. ഇന്നും തുടങ്ങിയതല്ലല്ലോ, എത്രയോ കാലം മുമ്പ് തുടങ്ങിയതാണ്. അതായത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്താണ്? കേരളത്തിലെ ജനങ്ങൾ കേന്ദ്ര ഖജനാവിലേക്ക് നൽകുന്ന തുകയുടെ ഒരു ഭാഗം ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് തിരിച്ചേരണമെന്നുള്ളതാണ്. ഒരു രൂപ കേന്ദ്ര ഖജനാവിലേക്ക് നൽകുമ്പോൾ തിരിച്ച് നമുക്ക് കിട്ടുന്ന 45 പൈസ മാത്രമാണ്. അതേസമയം BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളും ഒരു രൂപ നൽകുമ്പോൾ 3 രൂപയും 3.5 രൂപയാണ് തിരിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ഇവരുടെ ഔദാര്യത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ കൈനീട്ടുന്നത്, കേരളത്തിന് അർഹതപ്പെട്ട അവകാശപ്പെട്ട പണത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പം SDRF നിന്ന്, സ്റ്റേറ്റ് ഡിസാസ്റ്റർ ഫണ്ടിൽ നിന്ന്, അതൊന്നും കേന്ദ്രത്തിൻ്റെ ഔദാര്യമല്ല.
ധനകാര്യ കമ്മീഷൻ, 15-ാം ധനകാര്യ കമ്മീഷൻ ഓരോ സംസ്ഥാനവും കേന്ദ്രത്തിലേക്ക് നൽകുന്ന സംഭാവനയെ മുൻനിർത്തി ഉണ്ടാക്കിയിട്ടുള്ളതാണത്. അത് SDRF നിന്ന് പണമെടുത്ത് ചെലവഴിച്ചോ എന്ന് പറയാൻ വേണ്ടി പ്രത്യേകിച്ച് ഇവർക്കാരും ഒരു പ്രത്യേകിച്ച് ഒരു അവകാശം കൊടുത്തിട്ടില്ല. അത് കേരളത്തിൻ്റെ അവകാശമാണത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ആർജവം ഇവിടുത്തെ ഭരണാധികാരികൾക്ക് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ കേരളത്തിലെ BJP നേതാക്കളോ അല്ലെങ്കിൽ കേരളത്തിലുള്ള മന്ത്രിമാരായാലും ചില അവരുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ ദുരന്ത നിവാരണം അത് സംസ്ഥാനത്തിന്റെയാണ് പ്രാഥമിക കടമ എന്നുള്ളതാണ്.
അതിനർത്ഥം കേരളം ഒരു സ്വതന്ത്ര രാഷ്ട്രമാകണമെന്നുള്ളതാണോ? അതായത് അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഇന്നത്തെ നമ്മുടെ സംവിധാനത്തിൽ ഒരുപാട് ദൗത്യങ്ങളും ഉത്തരവാദിത്തങ്ങളും കേന്ദ്ര സർക്കാരിനാണ്. ഇപ്പോൾ വ്യോമസേന ആരുടെയാണ്? അല്ലെങ്കിൽ ഈ പറയുന്ന വിമാന കമ്പനികൾ ആരാണ് നിയന്ത്രിക്കുന്നത്?
NDRF.
ഇതെല്ലാം NDRF അല്ലേ? ഇതെന്തിനാണ് ഇപ്പോൾ ഇവരൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത്? അതായത് നമ്മൾ നൽകുന്ന നികുതി പണം എന്നാൽ നമ്മളങ്ങ് വെച്ചാൽ പോരെ? എന്നാൽ നമ്മളെന്തിനാ ഇൻകം ടാക്സിലേക്കും അല്ലെങ്കിൽ GSTയിലേക്കും സംഭാവന ചെയ്യുന്നത് അങ്ങനെയാണെങ്കിൽ? അപ്പോൾ ആ ന്യായമൊന്നും യഥാർത്ഥത്തിൽ വില പോകുന്നതല്ല. അത് മാത്രമല്ല, അതൊക്കെ ഒരു തരത്തിൽ നിലനിൽക്കുന്ന ന്യായമല്ല.
അല്ല, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ ഇപ്പോൾ സ്റ്റാലിൻ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ തന്നെ 944 കോടി രൂപ അനുവദിച്ചു സൈക്ലോണിലെ. അപ്പോൾ അവർ പ്രതിപക്ഷ അംഗ തന്നെയാണ് ആ പാർട്ടി. പക്ഷെ അതുകൊണ്ട് കേരളത്തോട് ഇങ്ങനെ ഒരു വിവേചനം കാണിക്കുന്നത് എന്താ? ഒരു പ്രതിപക്ഷ വേർതിരിവല്ലല്ലോ അതപ്പോൾ.
അതിൽ രണ്ട് വശങ്ങളുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, തമിഴ്നാട്ടിലെ BJPക്ക് കേരളത്തിലെ BJPയുടെ സ്വഭാവമല്ല ഉള്ളത്. എന്ന് വെച്ചാൽ കേരളത്തിലെ BJPയുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്ത് നല്ല കാര്യം നടന്നാലും അത് തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഉദ്ദേശം. രണ്ടാമത്തെ വേറൊരു വശമെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ BJPക്ക് സ്വാഭാവികമായിട്ടും അവിടെ പിടിച്ചു നിൽക്കാനുള്ള ചില തുരുത്തുകളുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ പണം കൊടുത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാകുന്നൊരു തോന്നലുണ്ട്. കേരളത്തിൽ BJP പച്ച തൊടില്ല എന്നുള്ള തിരിച്ചറിവിലാണ് കേരളത്തോടുള്ള ഈ സമീപനം. സഭയ്ക്കുള്ളിൽ മന്ത്രി പറയുന്നത് ഒരു അവകാശ ലംഘനത്തിന് നിമിത്തമാകും സ്വാഭാവികമായിട്ടും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നവംബർ 27-ന് അമിത്ഷാ നൽകിയിട്ടുള്ള, ആഭ്യന്തര മന്ത്രാലയം നൽകി 27 പേജ് വരുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ ഒരു വാക്കിലോ കുത്തിലോ കോമയിലോ പോലും കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലൊരു കുറവുണ്ടായതായിട്ട് പറയുന്നില്ല. കേരള ഗവൺമെൻറ് മുന്നോട്ട് വച്ചൊരു മാതൃകയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ PDNA തന്നെ കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. പോസ്റ്റ് ഡിസാസ്റ്റർ അനാലിസിസ് ആണ് എന്ന് പറഞ്ഞാൽ ഒരു ദുരന്തം കഴിഞ്ഞ ശേഷം എല്ലാ വിദഗ്ധരുമായി ആലോചിച്ച് എങ്ങനെയാണ് ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു റീഹാബിലിറ്റേഷൻ നടപ്പിലാക്കുക എന്നുള്ളത്. അത് മുട്ടുമേ തയ്യാറാക്കേണ്ട റിപ്പോർട്ടല്ല. യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും ദ്രുതഗതിയിൽ ഒരു ദുരന്തത്തിൽ സമയബന്ധിതമായ ഒരു PDNA തയ്യാറാക്കി സമർപ്പിച്ചൊരു സംസ്ഥാനവും കേരളമാണ്.
അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഞാൻ ചലഞ്ച് ചെയ്യാം, മറ്റ് സംസ്ഥാനങ്ങൾ എപ്പോഴൊക്കെയാണ് ദുരന്തം സംബന്ധിച്ച് PDNA തയ്യാറാക്കി നൽകിയത്, ആ തയ്യാറാക്കി നൽകിയതിനേക്കാൾ ഒരു ദിവസമോ ഒരാഴ്ചയോ മുമ്പായിരിക്കണം, ആ സമയപരിധിയേക്കാൾ എത്രയോ മുമ്പായിരിക്കണം കേരള ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ടാവും.
പക്ഷേ സംസ്ഥാന സർക്കാരിന് എന്തുകൊണ്ടാണ് ഹൈക്കോടതി ഇത് ബോധ്യപ്പെടുത്താൻ കഴിയാത്തത്?
ഹൈക്കോടതി ചോദിച്ച പല കാര്യങ്ങൾക്ക് എല്ലാ വകുപ്പുകളിൽ നിന്ന് വിവരം ശേഖരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ SDRFൻ്റെ ഫണ്ട് 12 മേഖല നോട്ടിഫൈ ചെയ്ത 12 ഐറ്റംസ് ചെലവഴിക്കേണ്ടതാണ്. അത് കേവലമായ ഒരു കാര്യത്തിൽ മാത്രമല്ല, അതിന് മാനദണ്ഡമുണ്ട്. അപ്പോൾ ഏതെല്ലാം വകുപ്പുകളിൽ ഏതെല്ലാം സ്ഥലങ്ങളിൽ ഇന്ന ജില്ലയുടെ വിദൂരമായ സ്ഥലങ്ങളിൽ SDRFൽ നിന്ന് ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ടോ, ആ ഫണ്ടിൻ്റെ ബില്ല് പാസ്സാക്കിയിട്ടുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് സമർപ്പിക്കണം. ഹൈക്കോടതി ചോദിച്ച 4 കാര്യങ്ങൾ 2 കാര്യങ്ങൾ അപ്പം സമർപ്പിച്ചു, ബാക്കി 2 കാര്യങ്ങൾ ഈ കണക്കുകളെല്ലാം ശേഖരിച്ച ശേഷം സമർപ്പിക്കാമെന്നാണ് പറഞ്ഞത്. അതിനകത്ത് യാതൊരു ആശയക്കുഴപ്പമില്ല.
അഭിഭാഷകർ ഹോംവർക്ക് ചെയ്യാത്തതുകൊണ്ടാണോ?
അല്ലല്ലല്ല, അത് വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് വരണ്ടേ? അപ്പം അല്ലെങ്കിൽ നിങ്ങൾ പറയില്ലേ, അല്ലല്ല, ഹൈക്കോടതി പറഞ്ഞ ശേഷം ഹൈക്കോടതിക്ക് വളരെ തൃപ്തികരമായ മറുപടിയായിട്ടാണല്ലോ അത് ഭവിച്ചത്.
ഇത്ര മാസങ്ങളായിട്ട് അത് ശേഖരിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ കൊടുക്കണ ഈ ഫോക്കസിൻ്റെയും തലവാചകത്തിൻ്റെയും പ്രത്യേകതയില്ലേ? നിങ്ങളുടെ ഈ തട്ടിപ്പൊക്കെ നമുക്കറിയാലോ. അപ്പം അത് അല്ലാതെ അതിനകത്ത് എന്തെങ്കിലും തകരാറുണ്ടായിട്ടല്ലല്ലോ. അതിനകത്ത് തകരാറുണ്ടായിരുന്നെങ്കിൽ അമിത്ഷാ പിടിക്കില്ലായിരുന്നു ഇവിടെ. അല്ലെ തന്നെ ഇല്ലാത്ത കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ, വാണിംഗ് കൊടുത്തു.
ഏത്, അതായത് വാണിംഗ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ കളവ് പറഞ്ഞവരാണ് ഇവർ. അപ്പം പിന്നെ അവിടെ എന്തെങ്കിലും തകരാറ് കാണിച്ചു കഴിഞ്ഞാൽ പറയില്ലായിരുന്നു.
പാർലമെന്റിൽ വാണിംഗ് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ ഒരു ആഭ്യന്തരമന്ത്രിയാണ്, തെറ്റായൊരു പ്രസ്താവന നടത്തിയിട്ടുള്ള ആഭ്യന്തരമന്ത്രി.
അതെ,
അത് നിങ്ങൾ പറയേണ്ടതാണ്. നിങ്ങളിപ്പോൾ ബ്രിട്ടാസിനോട് ഇപ്പോൾ ചോദിച്ചിട്ടുള്ള ചോദ്യം എന്തുകൊണ്ട് ആഭ്യന്തരമന്ത്രിയോട് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നില്ല?
ആഭ്യന്തരമന്ത്രി മാത്രമല്ല, പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇതുപോലുള്ള പച്ചക്കള്ള പറഞ്ഞത്. രാജ്യസഭയിൽ എഴുന്നേറ്റ് നിന്ന് ഈ 2 മന്ത്രിമാർ പറഞ്ഞത് പച്ചക്കള്ളമാണെന്നുള്ള കാര്യം തെളിഞ്ഞിട്ടും ഒരു ഖേദപ്രകടനം നടത്താൻ പോലും ഇവർ തയ്യാറായിട്ടില്ല. അതായത് അത്തരത്തിലുള്ള വാണിംഗ് ഉണ്ടായിരുന്നില്ല, റെഡ് അലേർട്ട് ഉണ്ടായിരുന്നില്ല എന്ന് ആ ബന്ധപ്പെട്ട വകുപ്പ് തന്നെ വ്യക്തമാക്കി. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉരുൾപൊട്ടൽ നടന്ന ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലത്ത് പ്രത്യേകിച്ച് കോറിയൊന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളും ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികൾ റിപ്പോർട്ട് നൽകിയിട്ട് പോലും പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് എഴുന്നേറ്റ് നിന്നൊരു ഖേദപ്രകടനം നടത്തിയിട്ടില്ല ഇതുവരെ. നിങ്ങളിനി അവരെ കാണുമ്പോൾ അത് ചോദിക്കണം കേട്ടോ, മറക്കാതെ.